നമസ്കാരം. അന്തർദേശീയ ഭിന്നശേഷി ദിനാഘോഷം കോതമംഗലം ഭൂതത്താൻകെട്ടിൽ വെച്ച് നടന്നു. സമഗ്ര ശിക്ഷ കേരളം, കോതമംഗലം block resource centre, Kothamangalam lions club Chelad, Malippara service സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. അന്തർദേശീയ ഭിന്നശേഷി ദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പരിധിയിലെ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ എബിലിറ്റി ഫെസ്റ്റ് ഭൂതത്താൻകെട്ട് പാർക്കിൽ വെച്ചാണ് നടന്നത്. കോതമംഗലം M L A Antony John big ക്യാൻവാസിൽ ഭിന്നശേഷി ദിന സന്ദേശം എഴുതി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് രാവിലെ പതാക ഉയർത്തി പൊതുചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. കുടുംബസംഗമം ഉദ്ഘാടനം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി സന്ദേശ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജീവ് കെ ബി ഭിന്നശേഷി ദിന സന്ദേശം നൽകി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T K Kumari, M S Aliyar, Latha Shaji, Rekha Shaju, Shibu Thekkumpuram, Jiji C Paul, Bijoy P Joseph, M M Isaac, Simi P Muhammad, Eldho Paul, G L P S Kottappadi south സ്കൂളിലെ അധ്യാപകൻ ശൈലേഷ് M R, special educator Smitha Manohar, മറ്റ് ലയൺസ് ക്ലബ് പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. കൊച്ചിൻ പല്ലവി കമ്മ്യൂണിക്കേഷൻസ് കുട്ടികൾക്കായി കലാവിരുന്നൊരുക്കി.
മഞ്ഞുള്ള പ്രഭാതത്തിൽ ചെറിയ മഞ്ഞുടുപ്പുകളും അതുപോലെ തന്നെ കാലുറകളും വിൽക്കുന്ന ഒരു കടയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടി, അവന്റെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നുണ്ട് തണുപ്പ് കൊണ്ട്. ആ കുട്ടി കുറേ നേരം അവിടെ നിന്നു. ഇത് ഈ കടയുടെ അകത്തിരിക്കുന്ന അതിന്റെ ഉടമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു സ്ത്രീയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പുറത്തിറങ്ങി ആ കുട്ടിയെ കടയുടെ അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഉള്ള ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മഞ്ഞുടുപ്പും അതുപോലെ കാലിൽ അണിയുവാൻ തണുപ്പിനെ അകറ്റുവാനുള്ള ഒരു കാലുറയും നൽകി ആ സ്ത്രീ ആ കുട്ടിയെ പുറത്തേക്ക് ആനയിക്കുന്നു. ആ കുട്ടി ആ സ്ത്രീയുടെ കയ്യിൽ പിടിച്ചിട്ട് ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം ഇതാണ്: "Are you the wife of Jesus Christ?" നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ ഭാര്യയാണ്? അതാണ് ആ ചോദ്യം.
ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന എല്ലാവരുടെയും ഒരു കടമ എന്താണ് എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരുകയാണെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ആ ഉത്തരം എന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ തൊടാൻ നിങ്ങൾക്ക് അവസരമുണ്ടായിട്ടും നിങ്ങൾ തൊടുവാനുള്ള മനസ്ഥിതി കാണിച്ചിട്ടുണ്ടോ? അതാണ് നമ്മളോടെല്ലാം എപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം.